LOVE JIHAD ഇല്ല ഇല്ല എന്ന് ആൾക്കാർ പറയും. ഇവിടെ ഈ ആഴ്ച കണ്ണൂരിൽ ഈ ആഴ്ച ഇവരുടെ ഒരു ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംഭവം, അവിടെ അകപ്പെട്ടു പോയ ഒരു പെൺകുട്ടി ഇരയ്ക്ക് അവൾ ഫോൺ എടുക്കാത്തത് കൊണ്ട് ഈ ഇവളെ വളച്ചെടുത്തവൻ അയച്ചു കൊടുത്ത അവളെ ഭീതിപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. 2020 ഈ പ്രണയത്തിൽപ്പെട്ട് വിവാഹിതരായതിനു ശേഷം കഷ്ടപ്പാട് കൊണ്ട് ആത്മഹത്യ ചെയ്ത 8 പെൺകുട്ടികളെ കുറിച്ചുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ?
എന്തുകൊണ്ടാണ് PC George കഴിഞ്ഞ ദിവസം പാലായിലെ ഒരു പ്രൈവറ്റ് മീറ്റിങ്ങിൽ LOVE JIHAD ഇവിടെ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയക്കാരും മീഡിയയും ഇതിനെതിരെ ആക്രോശിച്ചത്? യഥാർത്ഥത്തിൽ LOVE JIHAD ഉണ്ടോ? എങ്ങനെ പ്രണയക്കെണികളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ വിഷയത്തിൽ തെളിവുകൾ നിരത്തി പ്രണയക്കെണികളുടെ യഥാർത്ഥ മുഖം വലിച്ചു കീറി ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കാൻ നമ്മോടൊപ്പമായിരിക്കുന്നത് ഇന്നിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ഛനാണ്. അച്ഛനെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ഛൻ. അച്ഛാ, ഈയിടെ ഒരു പ്രമുഖ വാർത്താ ചാനലിന് ഒരു യുവാവ് നൽകിയ അഭിമുഖം ഇപ്രകാരമായിരുന്നു: പ്രണയക്കെണികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നത് ഞെട്ടിക്കുന്ന, അതിനപ്പുറം സങ്കീർണമായ ചില സത്യാവസ്ഥകൾ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നിട്ടും എന്തേ ഈ LOVE JIHAD ഇല്ല എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ എത്രയോ എത്രയോ നമ്മുടെ മുൻപിൽ കാണുന്ന തെളിവുകൾ, ഇതൊന്നും LOVE JIHAD അല്ലയോ? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
shekinah പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും LOVE JIHAD ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ, ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഉടനെ അവരെ വേട്ടയാടുക, ഇല്ലെന്ന് പറയുക. ഉടനെ അവിടെ രാഷ്ട്രീയക്കാരിറങ്ങി വരും, മാധ്യമങ്ങൾ ഇറങ്ങി വരും. എല്ലാ മാധ്യമങ്ങളും ആയിരിക്കുകയില്ല, പക്ഷേ ഉടനെ വന്ന് LOVE JIHAD ഇല്ലെന്ന് സ്ഥാപിക്കാനായിട്ടുള്ളൊരു പരിശ്രമത്തിൽ ഒരു കഠിനമായ പരിശ്രമമാണ്. അവരുടെ ചോദ്യം ഉടനെ തെളിവെവിടെ, തെളിവെവിടെ എന്നുള്ളതാണ്. എന്നിട്ട് അവർ 2020 ബെന്നി ബെഹനാൻ പാർലമെൻറ്റിൽ ചോദിച്ച ചോദ്യം, LOVE JIHAD ഉണ്ടോ എന്ന് ചോദിച്ചതിന് കിഷൻ റെഡ്ഡി പറഞ്ഞ ഉത്തരം, അതിന് തെളിവ് ഇല്ല എന്ന് അദ്ദേഹം അവിടെ അപ്പോൾ പറഞ്ഞ കാര്യം കൊണ്ടുവന്നിട്ട് LOVE JIHAD ഇല്ല അങ്ങ് സ്ഥാപിച്ചിട്ട് പോകുന്നതാണ് സാധാരണ ഒരു പ്രവണത. അതേസമയത്ത് ഈ കിഷൻ റെഡ്ഡി അതോടുകൂടെ തന്നെ LOVE JIHAD എന്നൊരു കാര്യം നിർവചിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞതും ഇത് സംസ്ഥാനങ്ങളുടെ പരിധിയിൽ വരുന്നതാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ മുമ്പിലോട്ട് കൊണ്ടിരിക്കുകയില്ല. അപ്പം ഇല്ല എന്ന് സ്ഥാപിക്കാനായിട്ടുള്ള ഒരു പരിശ്രമമാണ്. ഇനി 2 വർഷം മുമ്പ് അല്ലെങ്കിൽ ഈ മന്ത്രി പറഞ്ഞതിന് ശേഷം 2 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രിയായ നിർമ്മല സീതാരാമൻ ധനമന്ത്രി പറഞ്ഞത് കേരളത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങൾ ലവ് ജിഹാദിന് ഇരയാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയുകയില്ല. നമ്മുടെ മുൻ DGP ആയിരുന്ന TP Senkumar ഇവിടെ ലവ് ജിഹാദ് ഇല്ലെന്ന് പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറയുകയില്ല. നിയമത്തിൽ ഇങ്ങനെ ഒരു നിർവചനം ലവ് ജിഹാദിനെ കൊണ്ടില്ലാത്തത് കൊണ്ട് ഒരിക്കലും ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യില്ല. രജിസ്റ്റർ ചെയ്യാതെ എങ്ങനെയാണ് തെളിവ് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ അടുത്ത് തെളിവുണ്ടാകുന്നത്? എനിക്ക് പ്രത്യേകമായിട്ട് ഓർമ്മ വരുന്നത് kerala story വന്നപ്പോൾ ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു. എന്തിനാണ് രാഷ്ട്രീയക്കാരെ ബഹളം വെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെയുള്ള പല കേസുകളുമാണ് അതിൽ വന്നതെന്നാണ് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അക്കാലഘട്ടത്തിൽ കർമ്മ ന്യൂസിനകത്തും മറുനാടൻ മലയാളിക്കകത്തും പല പെൺകുട്ടികളുടെയും ഇൻ്റർവ്യൂകളുണ്ടായിരുന്നു. അവർ പോയിട്ട് തിരിച്ചു വന്നവരാണ്. ഇതൊന്നും തെളിവല്ല കേട്ടോ. ലവ് ജിഹാദ് എന്നൊരു കാര്യം നിർവചിക്കപ്പെട്ടിട്ടില്ല നിയമത്തിൽ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഡോക്യുമെൻ്റ് കാണുകയില്ല നമ്മൾ പറഞ്ഞു. ഇനി ഇത് മനസ്സിലാക്കാനായിട്ട് വളരെ സഹായകമായിട്ടൊരു കേസാണ് 2011 ഫെബ്രുവരി 1-ാം തീയതി നടന്ന നമ്മുടെ സൗമ്യയുടെ കൊലപാതകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൗമ്യയുടെ മരണമെന്ന് പറയുന്നത്. ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആളുകൾ ഈ സൗമ്യ വൈകുന്നേരമായപ്പോഴത്തേക്കും ട്രെയിനിൽ ഷൊർണൂരിലേക്കുള്ള ട്രെയിൻ എറണാകുളത്ത് നിന്ന് കയറി വരുന്നു. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സൗമ്യയെ ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ ഗോവിന്ദച്ചാമി ഇവനൊരു വികലാംഗനാണ്, ഇവൻ പോയിട്ട് അടിക്കുന്നു. അടിച്ചിട്ട് ഇവളെ തള്ളിയിട്ടതാണോ വീണതാണെന്ന് വിചാരിക്കുക. ഏതായാലും പേടിച്ച് ഉരുണ്ട് വീഴുമല്ലോ. വീണ് കഴിഞ്ഞപ്പോൾ ഇവൻ അവളുടെ പുറകെ പോയി ഇവളെ ക്രൂരമായിട്ട് നിഷ്ഠൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നു. എന്നിട്ട് ഉപേക്ഷിച്ച് പോകുന്നു. ഈ യുവതി 23 വയസ്സുള്ള ഈ സ്ത്രീ മരിക്കുന്നു 6 ദിവസം കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് കേസ് ഉടനെ വന്നു, വലിയ സംഭവമായി. ഗോവിന്ദസ്വാമി അറസ്റ്റ് ചെയ്യപ്പെട്ടു. പല കുറ്റങ്ങൾ ചുമത്തപ്പെട്ടു. കൊലപാതകം, ബലാത്സംഗം, കൊള്ള എല്ലാം ചുമത്തപ്പെട്ടു. തൃശ്ശൂർ കോടതി ഇയാൾക്ക് മരണം വിധിച്ചു. അത് കഴിഞ്ഞ് ഈ കേസ് നമ്മുടെ ഹൈക്കോടതിയിൽ എത്തുന്നു. ഹൈക്കോർട്ട് ഈ വിധി അംഗീകരിക്കുന്നു. പക്ഷേ വീണ്ടും ഇത് സുപ്രീം കോടതി പോയി. 2016 ഈ സുപ്രീം കോടതി ഇത് ജീവപര്യന്തമായിട്ട് കുറച്ചു. എന്നിട്ട് ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ നിയമം വ്യാഖ്യാനിച്ചു വന്നപ്പോൾ ഇത് ബലാത്സംഗമായിട്ടങ്ങ് മാറി. ഇത്രയും ക്രൂരമായ കാര്യം നിയമം വ്യാഖ്യാനിക്കുന്ന പ്രശ്നം വന്നപ്പോൾ അത് ഒരു ബലാത്സംഗമായിട്ട് മാറി വരികയാണ് ചെയ്തത്. നിയമമുണ്ടായാൽ മാത്രം പോരാ, അതെങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു? സൗമ്യ മരിച്ചു, പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ മരിച്ചോ ഇല്ലയോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ മാധ്യമക്കാർ സൗമ്യ മരിച്ചിട്ടില്ലെന്ന് പറയും പ്രയോഗിക്കും. കാരണം തെളിവില്ല. ഗോവിന്ദച്ചാമി കൊന്നുവെന്ന് തെളിവില്ല എന്നുള്ളതാണ് കാരണം. അതാണ് ഈ കേസ് ഈ 2 കോടതികൾ വിധിച്ചു പോയിട്ട് മൂന്നാമത്തെ കോടതിയിൽ നിന്ന് മാറാൻ കാരണം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സൗമ്യ മരിച്ചു, ഈ ഇവൻ്റെ ഇൻവോൾവ്മെൻ്റ് എല്ലാവർക്കും അറിയാം. അതിനുശേഷം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഇന്നും നമ്മുടെ ട്രെയിനുകളിൽ ഈ ധർമ്മക്കാർ കറങ്ങി നടപ്പുണ്ട്. ട്രെയിനുകളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കൂടെ എല്ലാം കറങ്ങി നടപ്പുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈ ധർമ്മക്കാരന്, വികലാംഗന് വലിയ വക്കീലിനെ കൊണ്ട് വെച്ചിട്ട് സുപ്രീം കോടതിയിൽ വരെ പോയി വാദിച്ച് ജയിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിയമമുണ്ടായി ഇല്ല എന്ന് മാത്രമല്ല, നിയമം വ്യാഖ്യാനിക്കുന്നതും എങ്ങനെയെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ തെളിവുകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ.
അച്ഛാ, ഒരു ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ യുവതി പീഡിപ്പിക്കപ്പെട്ടു എന്ന് വെക്കുക, പിന്നീട് ആ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിർവചിക്കപ്പെടാത്ത ലൗജിഹാദ് എന്ന ടേം അവിടെയില്ല. പിന്നെ എങ്ങനെയാണ് ലൗ ജിഹാദിന് തെളിവുകൾ ഉണ്ടാവുക?
അതേപോലെ നിർവചനമില്ലാത്തൊരു കാര്യം പോലീസ് സ്റ്റേഷനിൽ റെക്കോർഡ് ചെയ്യപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെളിവന്വേഷിച്ചാൽ കാണുകയില്ല. പിന്നെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്ന അടിസ്ഥാനപ്പെടുത്തി എന്ന് നമ്മൾ പറഞ്ഞു. ഈയിടെ TG Mohandas sir ഒരു ഇൻ്റർവ്യൂവിൽ ലഹരി മാഫിയ ഉണ്ടെന്ന് നിങ്ങൾ തെളിയിക്കാമോ എന്ന് ചോദിച്ചതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ലഹരി മാഫിയ ഉണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? തെളിവില്ല. പക്ഷെ ഉണ്ടോ? അപ്പോൾ ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ തോന്നുന്നത് പോലെ തെളിവെല്ലാം നിരത്തി വെച്ചുകൊണ്ട് പറയാൻ പറ്റിയ ഒരു ഏരിയ അല്ല ലൗജിഹാദ്. അത് അങ്ങനെയല്ല അത് പ്രവർത്തിക്കുന്നതും. നമ്മുടെ സംവിധാനങ്ങളുടെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്, ഒരു സിസ്റ്റർ ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ പറഞ്ഞതാണ്, അതായത് ഒരിക്കലും ഒരു പ്രൂഫ് കൊടുക്കാത്ത വിധത്തിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, മറ്റുള്ളവർ പിടിക്കപ്പെടാതിരിക്കാനുള്ള വിധത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് എങ്ങനെയാണ് തെളിവ് കൊണ്ടുവരുന്നത്?
അച്ഛാ, ഈ നിയമവ്യാഖ്യാനത്തിന് പരിധിയുണ്ടെന്ന് പറയുകയുണ്ടല്ലോ, അപ്പം അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
ഉദാഹരണം നമുക്ക് ഈ 2017 ഒരു കേസെടുക്കാം. ഇവിടെ എല്ലാം സുപരിചിതമായ അഖില അശോകൻ്റെ അല്ലെങ്കിൽ ഹാദിയ എന്ന് പറയുന്ന ആ കേസെടുത്താൽ നമുക്കത് ചെറിയൊരു ഐഡിയ കിട്ടും. 2017 വൈക്കത്തുള്ള ഈ കുട്ടി അല്ലെങ്കിൽ യുവതി ഈ സേലത്തേക്ക് പഠിക്കാനായിട്ട് പോകുന്നു. 2017 അവിടെ ചെന്ന് ഷെഫിൻ ജഹാൻ എന്ന് പറയുന്ന ആളുമായിട്ട് പരിചയപ്പെടുന്നു. അവർ ചർച്ചയാവുന്നു. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ കല്യാണം കഴിച്ചു എന്നാണ് വീട്ടിൽ കേൾക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു കൊച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കാനായിട്ടൊരു സ്ഥലത്തേക്ക് വന്നു, ഒരു വർഷത്തിനുള്ളിൽ അവിടെ കല്യാണം നടക്കുന്നു. ഇവരാരായി വീട്ടുകാർ? അപ്പോൾ അതങ്ങനെ വന്നപ്പോൾ ഈ അഖില അശോകൻ്റെ പിതാവ് കോടതിയിൽ കേസ് കൊടുക്കുന്നു. ഈ ഹാദിയ ഇങ്ങനെ എന്താണ് ലവ് ജിഹാദിന് ഇരയാണെന്ന് പറയുന്നു. അത് കേരളത്തിലെ ഹൈക്കോടതി വരുന്നു. കോടതി ഈ വിവാഹം അസാധുവായിട്ട് പ്രഖ്യാപിക്കുന്നു. സ്വാഭാവികമായിട്ടും അതാണല്ലോ മനസ്സിലാക്കാവുന്നൊരു കാര്യം. അത് നിർബന്ധനത്തിന് ഇങ്ങനെ നിർബന്ധമായിട്ട് മതം മാറ്റുന്നതിൽ കോടതി ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ 2018 ഈ കേസ് സുപ്രീം കോടതി വന്നു. സുപ്രീം കോടതി വന്നപ്പോൾ ഈ ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി റദ്ദാക്കി. സുപ്രീം കോടതി വ്യാഖ്യാനിച്ചപ്പോൾ ഈ LOVE JIHAD എന്നുള്ള വിഷയമോ നിർബന്ധിത മതപരിവർത്തനം എന്നുള്ള വിഷയമൊന്നും ആയിരുന്നില്ല, വ്യക്തി സ്വാതന്ത്ര്യത്തെ വെച്ചാണ് വ്യാഖ്യാനിച്ചത്. വ്യക്തി സ്വാതന്ത്ര്യത്തെ വെച്ച് വ്യാഖ്യാനിച്ചപ്പോൾ ഇവള് ഈ മേജർ, അതായത് പ്രായപൂർത്തിയായതായതുകൊണ്ട് സ്വയം തീരുമാനിക്കണമെന്ന് പറഞ്ഞു. അവള് ഞാൻ അവൻ്റെ കൂടെ പോവുക എന്ന് പറഞ്ഞു, ആ വഴിക്ക് പോയി. അപ്പോൾ വ്യാഖ്യാനം ഏത് പോയിന്റിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് ഇതിനെക്കുറിച്ചുള്ള ഈ തെളിവുണ്ടാകുന്നതൊക്കെ അങ്ങ് മാറിപ്പോകും. ഒരു കാര്യം കൂടെ, ഇത് ഈ നേരത്തെ വന്നിരുന്ന വാർത്തയാണ്, ഇപ്പോൾ ഈയിടെ അതും മീഡിയയിൽ കേട്ടു. 2012 ജൂൺ മാസത്തെ കലാകൗമുദി ഇറങ്ങിയപ്പോൾ അതിനകത്ത് കവർ, അതായത് ഫ്രണ്ട് പേജിൽ അടിച്ചിരുന്നത് കേരളത്തെ തകർക്കാൻ LOVE JIHAD, മതം മാറ്റം, കള്ളപ്പണം എന്നായിരുന്നു വലിയ അക്ഷരത്തിൽ അടിച്ചു വെച്ചിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ താഴെ ഒരു മാസം മാറുന്നത് 150 യുവതികൾ, 2006 ശേഷം മാറിയത് 6129 പേർ എന്ന് മുമ്പിൽ എഴുതി വച്ചിരിക്കുകയാണ്. അതിനുശേഷം അതിൻ്റെയും താഴെ ഓരോ ഗ്രൂപ്പ് തിരിച്ച് ബ്രാഹ്മണർ, നായർ, ഈഴവർ, ക്രിസ്ത്യാനി, ഇങ്ങനെ കൃത്യമായിട്ട് ഇത്ര പേരെന്ന് എണ്ണം കൊടുത്തിരിക്കുകയാണ്. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഈ കലാകൗമുദി മാർക്കറ്റിലിറങ്ങി ആളുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് ഈ കേരളം മുഴുവനും ആളുകൾ നടന്ന്, ഒരുമിച്ച് നടന്ന് അത് മുഴുവൻ മേടിച്ച് നശിപ്പിച്ചു കളഞ്ഞു, ആളുടെ കയ്യിലെത്താതെ. ഇനി അതിൻ്റെ ബാക്കി പത്രം എന്താണെന്നറിയാമോ? അന്ന് മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ചൊരു ചർച്ച വന്നിട്ടില്ല, കത്തിച്ചതിനെക്കുറിച്ച് അല്ലെങ്കിൽ നശിപ്പിച്ചതിനെക്കുറിച്ചൊരു ചർച്ച വന്നിട്ടില്ല. നമ്മുടെ സംവിധാനങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്? കാര്യം എന്താണെന്നറിയാമോ? അന്ന് അങ്ങനെ ചെയ്യാൻ കാരണം അന്ന് ഇവർക്ക് ഇത്രയും വോട്ടില്ല. ഇന്ന് ആണെങ്കിൽ സംഭവം വേറെയായിട്ട് മാറുമായിരുന്നു.
അച്ഛാ, 2009 ജസ്റ്റിസ് KT ശങ്കരൻ്റെ ഒരു സുപ്രധാന വിധി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
2009 വ്യാപകമായിട്ട് ലവ് ജിഹാദിനെ കുറിച്ച് ഇങ്ങനെ പരാതികൾ വന്ന ഒരു പശ്ചാത്തലത്തിലാണ് രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ, ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളുടെ മാതാപിതാക്കൾ കേസ് കൊടുക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിട്ട് എല്ലാം വിശദീകരിച്ച് ജഡ്ജ്മെൻറ്റിൽ എഴുതിയ ഒരാളാണ് അദ്ദേഹം. വലിയ ബഹുമാനം അർഹിക്കുന്ന ഒരാളാണ് ഞാൻ നോക്കുമ്പോൾ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വിശദമായിട്ട് ഈ കേസൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കേസിൻ്റെ ഒരു വളരെ ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ, ഈ കേസിനകത്ത് ഒരു ഹിന്ദു, ഒരു ക്രിസ്ത്യൻ, അങ്ങനെ രണ്ട് പെൺകുട്ടികളാണ്, MBA വിദ്യാർത്ഥികളാണുള്ളത്. മറുഭാഗത്ത് നിൽക്കുന്നത് ഷഹൻ ഷാ എന്ന് പറയുന്ന അദ്ദേഹമാണ് പ്രധാനപ്പെട്ട വ്യക്തി. ഇദ്ദേഹം ഈ ഒരു ഫോൺ കോൾ വെച്ചിട്ട് തുടങ്ങി ഈ ഹിന്ദു കുട്ടിയുമായിട്ട് പരിചയത്തിലാകുന്നു. അതിന് കാരണം ഒരുപക്ഷെ ഈ കേസിൽ തന്നെ പറയുന്ന ഷാജി എന്ന് പറയുന്ന ആളുടെ DTP ഷോപ്പിൽ പോയിട്ട് ഇവരുടെ ഡോക്യുമെൻറ്റുകളൊക്കെ കോപ്പി ചെയ്യുകയോ മേടിക്കുകയോ അങ്ങനെ കാര്യമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എന്തായാലും ഈ ഫോൺ കോളിലൂടെ ബന്ധത്തിലാകുന്നു. സ്വന്തം വീട്ടിലേക്ക് ഇവളെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയിട്ട് ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ പരിചയപ്പെടുന്നു. വീട്ടിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ DTP നടത്തുന്ന ഈ ഷാജി എന്ന് പറയുന്നയാൾ ഈ ഇവർക്ക് രണ്ട് പെൺകുട്ടികൾക്കും, ഇവർ കൂട്ടുകാരായിരിക്കണമല്ലോ, ഈ രണ്ട് പെൺകുട്ടികൾക്കും ഈ അവരുടെ മതത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഇസ്ലാം മതത്തെക്കുറിച്ച് വളരെ ആഘോഷമായിട്ട് സംസാരിക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയും അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിനിടയിൽ ഈ ഹിന്ദു പെൺകുട്ടിയെ പൊന്നാനിയിൽ കൊണ്ടുപോകുന്നു. ഇവരെ മതം മാറാൻ നിർബന്ധിക്കുന്നു. മതം മാറാനായിട്ട് നിർബന്ധിക്കുക മാത്രമല്ല, അടുത്ത് ഒരു മോസ്കിലെ ഒരാളെ പോയി കാണണമെന്ന് പറയുന്നു. അയാളെ എത്രയും പെട്ടെന്ന് ഇത് സംഭവിച്ചിരിക്കണമെന്ന് പറയുന്നു. വീട് വിട്ട് ഇറങ്ങാൻ പറയുന്നു. ഈ ഷഹൻഷാ പറയുന്നത് പോലെ എല്ലാം കേട്ടിരിക്കണമെന്ന് പറയുന്നു. ഇതൊരു ഗ്രൂപ്പ് പരിപാടിയാണ് കേട്ടോ, ഒരാൾ തന്നെ ചെയ്യുന്നതൊന്നുമല്ല. ഇതിനുശേഷം ജൂലൈ 18-ാം തീയതി 2009 യാസിൻ എന്ന് പറയുന്ന ഒരാളുടെ സഹായത്തോടു കൂടി, എന്ന് പറഞ്ഞാൽ ഒരു ഫോൺ ബെല്ല് കൊടുക്കുന്നു. ഇവർ വീട് വിട്ടിറങ്ങുന്നു, ഒരുമിച്ചല്ല, രണ്ടായിട്ട് വീട് വിട്ടിറങ്ങുന്നു. വീട് വിട്ടിറങ്ങി വണ്ടിയിൽ വരുമ്പോൾ പർദ്ദ ധരിക്കാനായിട്ട് നിർബന്ധിക്കുന്നു. അതേൽ പർദ്ദ ധരിച്ചവർ വേറെ ഉണ്ടായിരുന്നു, നിർബന്ധിക്കുന്നു. അതിനുശേഷം ഈ വണ്ടിയിൽ വെച്ചും അതിനുശേഷവും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകൾ ഇവരുമായിട്ട് ബന്ധപ്പെടുന്നു, അവരുമായിട്ട് ചർച്ച ചെയ്യുന്നു, അവർക്ക് പോപ്പുലർ ഫ്രണ്ട് CDകൾ കാണിക്കുന്നു, കേൾപ്പിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നു. ഈ രണ്ടുപേരും എറണാകുളത്തെത്തി രണ്ട് വഴിക്ക് എത്തുന്നു. എറണാകുളത്ത് ഇവർ കണ്ടുമുട്ടുന്നു. അതിനുശേഷം ആ എറണാകുളത്ത് നിൽക്കുന്ന സ്ഥലത്തല്ല മറ്റൊരു സ്ഥലത്ത് പോയി ലൊക്കേഷൻ പിടികിട്ടാതിരിക്കാൻ വേണ്ടി മറ്റൊരു സ്ഥലത്ത് പോയി വീട്ടിലേക്ക് വിളിച്ച് ഞങ്ങൾ പൊന്നാനിക്ക് പോവുകയാണെന്ന് പറയാനായിട്ട് പറയുന്നു. ആ പോകുന്ന വഴിയും PFIയുമായിട്ട് വലിയ ബന്ധം ഇവർക്കുണ്ട്. ഇവരെ കൊണ്ടുപോകുന്നു. അവർ മലപ്പുറത്തെത്തുന്നു. ഒരു ഹനീഫ ഹാജിയുടെ വീട്ടിൽ ചെല്ലുന്നു. രണ്ടാഴ്ച കൊണ്ടോട്ടിയിൽ താമസിക്കുന്നു. പിന്നീട് രണ്ടാഴ്ച ഈ ഹനീഫ ഹാജിയുടെ വീട്ടിൽ താമസിക്കുന്നു. PFIക്കാർ നിരന്തരമായിട്ട് സന്ദർശിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ക്രിസ്ത്യൻ പെൺകുട്ടി ഈ ജഡ്ജ്മെൻറ്റ് പറയുന്നതനുസരിച്ച് ഒരു പ്രേമത്തിലും പെട്ടിട്ടുള്ളതല്ല, ചതിക്കപ്പെട്ടതാണ്. ഈ കേസൊക്കെയല്ലേ വാസ്തവത്തിൽ kerala story കാണിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്നീട് ഈ കുട്ടികൾ അവിടെ വെച്ച് മനസ്സിലാക്കുകയാണ് ഇവരെ ബാംഗ്ലൂർക്ക് കടത്തി വേറെ ആർക്കോ വിവാഹം കഴിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണെന്ന്. ആ അവസരത്തിലേക്കും കോടതിയിൽ ഇവരുടെ മാതാപിതാക്കൾ ഹേബിയസ് കോർപ്പസ് പരാതി കൊടുക്കുന്നതോടുകൂടി ഈ ഓഗസ്റ്റ് 12-ാം തീയതി ഈ ഷഹൻഷാ ഈ ഹിന്ദു കുട്ടിയെ ഇയാളുടെ വീട്ടിൽ വെച്ച് കല്യാണം കഴിക്കുന്നു. അപ്പോൾ സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരാൾ അപ്പയർ ചെയ്യുന്നു. ഇവൻ ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയും കൂടി കല്യാണം കഴിക്കുന്നു. ഇങ്ങനെ ഒരു വിവാഹത്തിൽ എത്തിപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലോ. അങ്ങനെ വിവാഹത്തിലെത്തുന്നു. അന്ന് ഇതെല്ലാം ജഡ്ജ്മെൻറ്റുള്ളതാണ് കേട്ടോ. ആ സമയങ്ങളിൽ ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയുമായിട്ട് ഇവൻ ഈ സിറാജുദ്ദീൻ എന്ന് പറയുന്നയാൾ വളരെ അസ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ഇതിനുശേഷം നമുക്ക് ഊഹിക്കാം, ഇതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഇവർ വെറുതെ ഇരിക്കുന്നതല്ല. നമ്മൾ നാട്ടിൽ പറയപ്പെടുന്ന പല കേസനുസരിച്ച് ഇവരിതെല്ലാം അവർക്ക് വേണ്ട വിധത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുട്ടികളെ ഇവർ ഹൈക്കോർട്ടിൽ ഹാജരാക്കുന്നു. ഹാജരാക്കിയപ്പോൾ ഈ കുട്ടികൾ അവരുടെ കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചു. ഇവിടെ ഞാൻ ഓർക്കുന്നത് shekinah ചാനൽ തന്നെ 2020 സംപ്രേഷണം ചെയ്ത ജോഷി മയ്യാറ്റിലച്ഛൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, അതായത് കേരളത്തിൽ ആ സമയങ്ങളിൽ 8 ആത്മഹത്യകൾ, ഇങ്ങനെ അങ്ങോട്ട് മതം മാറിപ്പോയ ആളുകളുടെ ആത്മഹത്യകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ആത്മഹത്യകൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഒരേ കാര്യം കണ്ടിരുന്നു. ഈ പെൺകുട്ടികളുടെ ഇങ്ങനെ മതം മാറിയിട്ട് ചെന്നിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ പ്രൈവറ്റായിട്ടുള്ള ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നുവെന്ന്. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടി തിരിച്ചു വരാൻ തയ്യാറാകുമെന്ന് ആരും കരുതുന്നുണ്ടോ? ഇനി കേസിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ, ഇവർക്ക് പെൺകുട്ടികൾക്ക് ഇവർ ഈ മതം ഇങ്ങനെ അവരോട് പോയല്ലോ, വീണ്ടും പല പുസ്തകങ്ങളും സീഡുകളും ഒക്കെ കൊടുത്തിരുന്നു. കോടതിക്ക് ഇവിടെ മനസ്സിലായത് സ്നേഹം നടിക്കാനായിട്ട് മുസ്ലിം യുവാക്കളെ ആരോ പ്രചോദിപ്പിക്കുന്നുണ്ട് എന്ന് കോടതി അവിടെ മെൻഷൻ ചെയ്തു. അതുകൊണ്ട് DGPക്ക് ഈ കേസിനെ കുറിച്ച് പഠിക്കാൻ നിർദ്ദേശം കൊടുത്തു. DGP അത് പഠിച്ചിട്ട് 2009 ഒക്ടോബർ 18-ാം തീയതി ഇതിനകത്ത് തെളിവുകൾ ഇല്ല എന്ന് പറഞ്ഞു. ഇത് കണ്ടുപിടിക്കാനായിട്ട് തെളിവുകളില്ല, സ്വാഭാവികമായിട്ട് തെളിവുണ്ടാകിയല്ലോ. ഇങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ മതാന്തര വിവാഹങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. പ്രേമിക്കപ്പെട്ട് കഴിയുമ്പോൾ മതം മാറാൻ പെൺകുട്ടികൾ നിർബന്ധിക്കപ്പെടുന്നുണ്ട് എന്നതായിട്ടാണ് മനസ്സിലാകുന്നത് എന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞു. കോടതിക്ക് ആ റിപ്പോർട്ട് ഇഷ്ടപ്പെട്ടില്ല. വീണ്ടും റിപ്പോർട്ട് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഇവർ കൊടുക്കുന്ന ഓരോ ഭാഗത്തുനിന്നും കൊടുക്കുന്ന റിപ്പോർട്ടുകൾ വേറെ വേറെ കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഈ രണ്ടാമത്തെ റിപ്പോർട്ട് വരുമ്പോഴും വ്യക്തമായ തെളിവില്ല എന്ന് DGP അവിടെ കൊടുക്കുകയുണ്ടായി. പക്ഷേ 3 കേസുകൾ 16, 17, 18 കേസുകളിൽ വീണ്ടും പഠിക്കേണ്ടതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ അതിൻ്റെ കൂടെ വരുന്ന ഇൻഫോർമേഷൻ, തിരുവനന്തപുരത്ത് മുസ്ലിം ഓർഗനൈസേഷൻസിൻ്റെ പ്രചോദനത്തിന്റെ ഫലമായിട്ട് 100 മതം മാറ്റങ്ങൾ നടന്നതായിട്ട് കാണുന്നുവെന്ന് പറഞ്ഞു. 1996 മുതലാണ് ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. സൗദി പോലുള്ള രാജ്യങ്ങൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് പോലെ എന്ന വ്യാജേന പണം ചെലവാക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ വ്യക്തമായ എണ്ണം ലഭ്യമല്ലെങ്കിലും ഇതിന് മുൻപത്തെ വർഷം 2008 3000 മുതൽ 4000 ആളുകൾ തന്നെ മതം മാറ്റങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് കാണുന്നു എന്ന് പറഞ്ഞു. മറ്റൊരു കണക്കനുസരിച്ച് 2800 പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് മതം മാറി എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. മറ്റൊരു കണക്ക് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായിട്ട് 1600 മതം മാറ്റ കേസുകൾ ഉണ്ടാ എന്ന് പറഞ്ഞു. ഇനി ഈ കേസുകൾ വാസ്തവത്തിൽ പോലീസിൻ്റെ റിപ്പോർട്ട് ഇല്ല എന്നും പറയുന്നു. ഇങ്ങനെ ഈ കേസിനകത്ത് പറയുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനാണ് ഇതിന് നിയമം പാസ്സാക്കാനുള്ള അധികാരമെന്നും കോടതി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കാനുണ്ട്. ഈ കേസിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ഒരു 5-6 കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈയിടെയായിട്ട് മതം മാറ്റങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട് എന്ന് ഒരു പരാമർശമുണ്ട്. പലരും ഇരകളാണ്. രണ്ട്, ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വിവാഹ ഒരു പ്രേമമോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നിർബന്ധിതമായിട്ട് ഇതിന് വിധേയമായതാണെന്ന് നമുക്കതിന് മനസ്സിലാകുന്നുണ്ട്. ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരാൾ തന്നെ ചെയ്യുന്ന ഒരു കാര്യമല്ല, ഇത് വളരെ ഓർഗനൈസ്ഡായിട്ട് പല ആളുകൾ കൂടി ചെയ്യുന്നതാണ്. അതിനകത്ത് തീവ്രവാദി ബന്ധവും ആവശ്യത്തിലധികമുണ്ട്. ഇവർക്ക് കോടതിയോടൊക്കെ പുച്ഛമാണ് എന്നുള്ള കാര്യം ഈ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഇവർ 2009 ഒക്ടോബർ 21 ജാമ്യാപേക്ഷ കൊടുക്കുന്ന അവസരത്തിൽ ഖുറാൻ ഉദ്ധരിച്ചുകൊണ്ടാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ഈ അപേക്ഷയിൽ ഈ കോടതിയോടുള്ള പുച്ഛമുണ്ടെന്ന് തന്നെ കോടതി അവിടെ പരാമർശിച്ചിട്ടുണ്ട്. ഇതിൽ തീവ്രവാദ ബന്ധമുണ്ടെന്നുള്ളത് ഈ കേസ് മുഴുവൻ പോകുമ്പോൾ ഈ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സീഡികളും അവരുടെ ബന്ധപ്പെടുന്ന ആളുകളും എല്ലാം ഇപ്പോൾ തീവ്രവാദ ബന്ധമുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഈ പെൺകുട്ടികളുടെ ഡോക്യുമെൻറ്റുകളെല്ലാം ഇവരുടെ കയ്യിലിരിപ്പുണ്ട് എന്നുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇനി എൻ്റെ ഒരു ചോദ്യം ഇതാണ്. നമ്മുടെ നാട്ടിൽ കൂടോത്രം ഉണ്ടെന്ന് സാധാരണ കേൾക്കാറുണ്ട്, സംഭവിക്കാറുമുണ്ട്. കൂടോത്രം ചെയ്താൽ അത് കണ്ടെത്താനായിട്ടുള്ള സംവിധാനം നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കുണ്ടോ? ഏതെങ്കിലും പ്രത്യേക താല്പര്യത്തിന് വേണ്ടി മീഡിയ ജോലി ചെയ്യുന്ന ആളുകൾ തെളിവില്ല തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ രാഷ്ട്രീയക്കാരും. ഈ ആഴ്ച എൻ്റെ കയ്യിൽ കിട്ടിയ, അതായത് 2 ദിവസമായുള്ളൂ, ഒരു 2-3 ചെറിയ വോയിസ് ക്ലിപ്പുകൾ ഒരു ലവ് ജിഹാദിൽ കുടുങ്ങിപ്പോയ ഒരു പെൺകുട്ടിക്ക് അയച്ചു കൊടുത്ത, അതായത് ഇവള് ഫോൺ എടുക്കാതെ വന്നപ്പോൾ അയച്ചു കൊടുത്ത വോയിസ് ക്ലിപ്പുകളാണ് പറയുന്നത് കേട്ടോ. അത് കേൾപ്പിക്കാം. ഇവന് സാധാരണ ഒരു ബോധമില്ലാത്ത, സാധാരണ അവരങ്ങനെ ചെയ്യുന്നതല്ല, സാധാരണ ബോധമില്ലാത്തതുകൊണ്ടാണ് ഈ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നത്. കാരണം അത് തെളിവാണ്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അറിയാമോ?
ഞാനൊരു സാധാരണ മനുഷ്യനാണെന്ന് നീ വിചാരിക്കരുത്. നീ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത്? നിൻ്റെ അച്ഛൻ്റെ നമ്പറും എൻ്റെ കയ്യിലുണ്ട്, നിൻ്റെ പേപ്പറുകളെല്ലാം, ആധാർ, പാസ്പോർട്ട് കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ എൻ്റെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നിൻ്റെ വാർഡ് നമ്പർ, വീട് നമ്പർ, കൂട്ടുകാരൻ്റെ പേര് എല്ലാം എനിക്കറിയാം. നിൻ്റെ കുടുംബത്തിലെ എല്ലാവരെയും എനിക്കറിയാം. ഇനി നീ പോകുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് നീ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ഇവൻ പറയുന്നത്. ഞാൻ ഭക്ഷണം കൊണ്ടുത്തരാം, നീ അത് കഴിക്കണം. ഇങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ വീട്ടിലൊരു പെൺകുട്ടിയോട് ഒരു ഇങ്ങനെ അത് ഇങ്ങനെ സാധാരണ രീതിയിൽ നടക്കുന്ന ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പേടിപ്പിച്ചാൽ ആ കൊച്ച് എന്തു തീരുമാനമെടുക്കുമെന്നാണ് പറയുന്നത്. മാധ്യമങ്ങളിൽ ഇരുന്നിങ്ങനെ ഓരോന്ന് പറയാനും രാഷ്ട്രീയക്കാർക്ക് സ്വന്തം സീറ്റ് നിലനിർത്താൻ വേണ്ടി പറയാനായിട്ട് എളുപ്പമുണ്ട്. നടക്കുന്ന കാര്യങ്ങൾ കാണുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ ഗ്രഹിക്കാനോ അല്ലെങ്കിൽ സ്വന്തം അനുഭവങ്ങളിലൂടെ ആളുകൾ പഠിച്ചോളും എന്നേ പറയാനായിട്ട് സാധ്യമാവൂ. ഇനി തെളിവ് വേണമെന്നാണ് സാധാരണ പറയുന്നത്. തെളിവ് വേണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടണം. നമ്മുടെ നാട്ടിൽ അഭിമാന ബോധമുള്ള ആരെങ്കിലും, ഇപ്പോൾ ഈ പെങ്കൊച്ച് തന്നെ കേസിൻ്റെ കാര്യം ആലോചിച്ച് നോക്ക്. ആ ഒരു പെങ്കൊച്ചങ്ങനെ കേസിന് പോവുകയാണെങ്കിൽ സാധാരണ അഭിമാന ബോധമുള്ളവർ ഈ വീട്ടിലെ കേസ് ഇത് രഹസ്യമായിട്ട് വെക്കാനായിട്ട് മലയാളികളായതുകൊണ്ട് പരിശ്രമിക്കും സാധാരണഗതിയിൽ. ഇനി ഇവർ നമ്മുടെ കോടതി നിയമം അനുസരിച്ചില്ല ഇരകളുടെ പേര് പുറത്ത് പറയരുതെന്നറിയാമല്ലോ. ഇത് ഈ കണ്ണൂർ ജില്ലയിൽ നടന്ന ഒരു കാര്യമാണ് പറയുന്നത് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ അടുത്ത് നടന്നൊരു കാര്യമാണ്. ഭയം കൂടാതെ അവർക്ക് സാക്ഷ്യം നൽകാൻ പറ്റുമോ? നമ്മുടെ മീഡിയ അതിന് സമ്മതിക്കുമോ? ഏതെങ്കിലും ഒരാൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ അവരുടെ വീട് കയറി ഇറങ്ങി നിരങ്ങുകയില്ലേ? അപ്പോൾ ഇവിടെ സ്വതന്ത്രമായിട്ട് ഈ ആളുകൾക്ക് സത്യം പറയാനും തെളിയിക്കാനൊക്കെ അവസരം നമ്മുടെ നാട്ടിലുണ്ടോ? പിന്നെ എവിടെയാണ് തെളിവ് അന്വേഷിക്കുന്നത്? അപ്പോൾ ഇതിൽ എനിക്ക് അവസാനമായിട്ട് പറയാനായിട്ടുള്ളത് അത് ക്രിസ്ത്യാനികളോടാണ്. ഇത് വലിയ വലിയ ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. സ്നേഹം, പ്രേമം എന്ന് പറയുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ഒരു കുടുംബത്തിലേക്ക് അവനെ നയിക്കാനായിട്ട് വെച്ചിരിക്കുന്ന വലിയൊരു വികാരവും വലിയൊരു ദാനവുമാണ്. അത് ദുരുപയോഗിക്കുന്നത് സ്രഷ്ടാവിൻ്റെ ആളുകളല്ല, സ്രഷ്ടാവിൻ്റെ ശത്രുവാണ്. ഈ ശത്രുവിനെക്കുറിച്ച് ഉൽപ്പത്തിയുടെ 3:15 വളരെ വ്യക്തമായിട്ട് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ലൗജിഹാദ് എന്താണെന്നും അതിന് ഇരകളായ പെൺകുട്ടികൾ എങ്ങനെ സമൂഹത്തോട് പ്രതികരിക്കുമെന്നും ഇതിൻ്റെ ചതിക്കുഴികളെക്കുറിച്ച് വ്യക്തമായി ഇന്ന് പ്രേക്ഷകരോട് സംസാരിച്ച ബഹുമാനപ്പെട്ട തറേക്കടവിലച്ചന് എല്ലാ പ്രേക്ഷകരുടെ പേരിലും ഏറെ സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്.